ഒരിക്കൽ കൂടി ഭാഗം 17. ഉച്ച സമയമായതും കണ്ണന് ഉറക്കം വന്നു തുടങ്ങി. അത് ഡേ കെയറിൽ ഉള്ള ശീലമായതുകൊണ്ട് അവൻ ഇരുന്ന് ഉറക്കം തൂങ്ങാൻ തുടങ്ങിയിരുന്നു. സാക്ഷിയും കണ്ണനും കൂടി കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ അടുത്ത് തന്നെ ഒരു ഫയലും നോക്കി സൂരജും ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഉറക്കം തൂങ്ങി വീഴാൻ പോകുന്ന കണ്ണനെ അവൻ കാണുന്നത്. ഫയൽ അവിടെ വെച്ച് അവൻ കണ്ണനെ എടുത്തു. കണ്ണൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കണ്ണന് ഉറക്കം വരുന്നുണ്ട്, അവൻ പറഞ്ഞു. അതിനെന്താ, കുഞ്ഞുറങ്ങിക്കോ എന്ന് പറഞ്ഞ സൂരജ് അവിടെ ഇരുന്ന് അവനെ മടിയിലേക്കിരുത്തി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്ന് അവൻ ഉറങ്ങി. അപ്പോഴാണ് അവൻ്റെ അടുത്തിരുന്ന സാക്ഷിയും ഉറങ്ങി അവൻ്റെ തോളിലേക്ക് വീണു. അവൻ കാലെടുത്ത് ടീപ്പോയിമിലേക്ക് വെച്ച് കണ്ണനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. സാക്ഷിയെയും തോളിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. ഇത്രയും നാളും തൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ പറ്റിയില്ലല്ലോ എന്നോർക്കുമ്പോൾ എല്ലാം അവന് വല്ലാത്ത സങ്കടം തോന്നിയിരുന്നു. കണ്ണൻ്റെ തലമുടിയിൽ ഒന്ന് തലോടിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് അവൻ്റെ നെറ്റിയിലായി മുടികൾക്കിടയിലായി കാണുന്ന ഒരു മറുക് അവൻ കാണുന്നത്. അതുപോലെ തനിക്കും അവിടെയുണ്ടെന്നുള്ള കാര്യം അവൻ ഓർമ്മ വന്നു. അത് കണ്ടതും അവന് പുഞ്ചിരി വിരിഞ്ഞു. രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് ഒരുപാട് നാളുകൾക്ക് ശേഷം അവൻ ഉറങ്ങി. സൂരജിൻ്റെ അമ്മ കിച്ചണിൽ നിന്നും വരുമ്പോൾ കാണുന്നത് മൂന്നുപേരും നല്ല ഉറക്കമാണ്. അവർ നോക്കി നിന്നു. സൂരജിൻ്റെ നെഞ്ചിൽ തല ചേർത്ത് പറ്റിച്ചേർന്ന് കിടക്കുന്ന കണ്ണനെയാണ്. എന്നാൽ അവൻ മറുകൈകൊണ്ട് സാക്ഷിയെയും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അവരെ നോക്കി നിൽക്കുമ്പോഴാണ് സൂരജിൻ്റെ അച്ഛൻ കയറി വന്നത്. അദ്ദേഹത്തെ കണ്ടതും അവർ അങ്ങോട്ട് ചെന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള കാര്യങ്ങളെല്ലാം വാങ്ങി. ഇങ്ങോട്ട് വാ, ഒരു കൂട്ടം കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവർ അദ്ദേഹത്തെ വിളിച്ചു. ലിവിംഗ് റൂമിലെ വലിയ സോഫകളിലേക്ക് കൈ ചൂണ്ടി കാണിച്ചു. അയാൾ നോക്കിയപ്പോൾ സോഫയിൽ ചാരിയിരുന്നുറങ്ങുന്ന സൂരജിനെയും അവനോട് ചേർന്നുറങ്ങുന്ന സാക്ഷിയെയും അവൻ്റെ നെഞ്ചിലായി കിടന്നുറങ്ങുന്ന കുഞ്ഞിനെയും അദ്ദേഹം കണ്ടു. ഏതാ ഈ കുഞ്ഞ്? അയാൾ ചോദിച്ചു. കണ്ണൻ സൂരജിൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ച് കിടക്കുന്നത് കാരണം അദ്ദേഹത്തിന് മനസ്സിലായില്ല. അന്ന് ഇവിടെ വന്നില്ലേ, ആ കുഞ്ഞാണ്, അവർ പറഞ്ഞു. നല്ല ഉറക്കാണല്ലോ മൂന്നുപേരും കൂടി. ഉറങ്ങിക്കോട്ടെ, ശല്യപ്പെടുത്തേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെയുള്ള AC-യുടെ തണുപ്പ് അഡ്ജസ്റ്റ് ചെയ്തു വെച്ചു. അകത്തേക്ക് പോയി. ഉറങ്ങുന്നവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവനും ഭർത്താവിൻ്റെ ഒപ്പം കയറിപ്പോയി. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഉണ്ടായ വിശേഷങ്ങളെല്ലാം അവർ അദ്ദേഹത്തോട് പറഞ്ഞു. അത് കേട്ട് അദ്ദേഹം പൊട്ടിച്ചിരിച്ചു. ഇപ്പോഴും ഈ പെണ്ണിന് കുട്ടിക്കളി മാറിയിട്ടില്ല. എങ്ങനെയാ ഇവളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക? സൂരജിൻ്റെ അമ്മ ചോദിച്ചു. അവളിങ്ങനെ കളിച്ച് നടക്കട്ടേടോ, ഇപ്പോഴല്ലേ അതിനൊക്കെ പറ്റൂ. വിവാഹം കഴിച്ചു വിട്ടാ പിന്നെ ഇങ്ങനെ കുറുമ്പൊന്നും കാണിച്ചു നടക്കാൻ പറ്റില്ല, അയാൾ പറഞ്ഞു.
നിങ്ങൾ നോക്കിക്കോ, ഇവൾ അവിടെ ചെല്ലുമ്പോഴായിരിക്കും കൂടുതൽ കുറുമ്പ് കാണിക്കുന്നത്. അവിടെ പെൺകുട്ടികളില്ലാത്തത് കൊണ്ട് കൊഞ്ചിച്ച് തലയിൽ വയ്ക്കും. ഇപ്പോൾ തന്നെ ആ രോഹിത് അനിയത്തിക്കുട്ടി എന്ന് പറഞ്ഞ് തലയിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. രോഹന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ഇവളുടെ എല്ലാ കുരുത്തക്കേടും അവൻ കൂട്ടുനിൽക്കും, അവർ പറഞ്ഞു. താൻ ഇങ്ങനെ ദേഷ്യപ്പെടാതെ എന്റെ ഭാര്യയെ, അവര് നടക്കട്ടെ, അവര് പിള്ളേരല്ലേ. പക്ഷേ സൂരജിന്റെ കാര്യം ഓർക്കുമ്പോഴാ സങ്കടം. അവന് ഈ വിവാഹത്തിന് ഒട്ടും താല്പര്യമില്ല. എന്തിനാ ഇങ്ങനെ നിർബന്ധിച്ച്? അവർ പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ. എടോ, എനിക്കറിയാം, പക്ഷേ പണ്ട് പറഞ്ഞ ആ വാക്ക് അത് അച്ഛനുള്ള കാലത്ത് പറഞ്ഞു വെച്ചതല്ലേ. ഞാനത് തെറ്റിക്കുന്നത് എങ്ങനെയാ? ഇനി ആ പെങ്കൊച്ചിനെങ്ങാനും വേറൊരു ഇഷ്ടമോ വേറെ വിവാഹമോ നടന്നാൽ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെയല്ലല്ലോ, ആ കുട്ടിക്കും ഇവനെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞത് കൊണ്ടല്ലേ നമ്മൾക്ക് വിവാഹം ഉറപ്പിക്കേണ്ടി വന്നത്. പിന്നെ ആ കുട്ടിയെപ്പറ്റി മോശമായ ഒരു അഭിപ്രായം ഞാൻ കേട്ടിട്ടില്ല. കുറച്ച് അഹങ്കാരമുണ്ടെന്ന് തോന്നുന്നു. അത് ഒറ്റ മോളായതിന്റെ വാശിയും മറ്റുമായിരിക്കും. സാക്ഷിയെപ്പോലെ തന്നെയല്ലേ ആ കുട്ടിയും. ആര്? നവ്യയോ? സാക്ഷിയെ പോലെയോ? സാക്ഷി കേൾക്കണ്ട, നിങ്ങളെ അവൾ നാടുകടത്തും. സാക്ഷിക്ക് കുറുമ്പ് കുറച്ച് കൂടുതലാണെങ്കിലും അവൾക്ക് ആളുകളോട് പെരുമാറാൻ അറിയാം. എല്ലാവരോടും ബഹുമാനത്തോടെയാ എന്റെ മോള് പെരുമാറുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ കണ്ടിട്ടില്ലേ? കാണുന്ന എല്ലാവരോടും അവൾ ചിരിച്ച് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആരോടും ഒരു അഹങ്കാരവും അവൾ കാണിക്കുന്നില്ല. എനിക്ക് പേടിയായിരുന്നു, സിറ്റി പോലീസ് കമ്മീഷണറുടെ അനിയത്തിയാണെന്നും ജഡ്ജിയുടെ മകളാണെന്നുമുള്ള അഹങ്കാരം എന്റെ മോള് കാണിക്കുമോ എന്ന്. എവിടെ അവൾ ആരോടും പറഞ്ഞിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇടയ്ക്ക് അവനോട് വാശി പിടിക്കാറുണ്ട് കോളേജിൽ കൊണ്ടുവന്നാക്കാൻ. അത് പക്ഷേ അവളുടെ ഒരു കൂട്ടുകാരിക്ക് നമ്മുടെ സൂരജിന് ഇഷ്ടമാണ്. ഇവൾക്കാണെങ്കിൽ ആ കുട്ടിയെ ഇഷ്ടമല്ല. എന്തോ ഒരു കുഞ്ഞി പിണക്കാണ്. പിണക്കത്തിന്റെ കാര്യം എന്നോട് പറഞ്ഞിരുന്നുവല്ലോ. ആ, അത് അവൾ ക്യാൻറ്റീനിൽ ഐസ്ക്രീം മേടിക്കാൻ ചെന്നപ്പോൾ ഇവളുടെ ഏറ്റവും ഫേവറേറ്റായ വാനില ഐസ്ക്രീം ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഓർഡർ കൊടുത്തു. അയാൾ ഒരെണ്ണേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അത് ആ കുട്ടി വേഗം മേടിച്ചെടുത്തു എന്ന്. പിന്നെ ഉണ്ടായത് ചോക്ലേറ്റ്, സ്ട്രോബെറി, അങ്ങനെ ഏതൊക്കെയായിരുന്നു. അതെനിക്കിഷ്ടമല്ല, എനിക്ക് വാനില തരാൻ പറഞ്ഞു. പക്ഷേ ആ കുട്ടി കൊടുത്തില്ല. അതിന്റെ പേരിൽ ആ കുട്ടിയായിട്ട് വഴക്കിട്ടു. അതിന്റെ പേരിൽ സൂരജിനെ കൊണ്ടുപോയി കാണിക്കാൻ വേണ്ടി പോയതാ. സിറ്റി പോലീസ് കമ്മീഷണറെ ആ കുട്ടിക്ക് ഇഷ്ടമാണെന്ന് അത് പലയിടത്തും പറയുന്നത് ഇവൾ കേട്ടു. സാക്ഷിയുടെ ഏട്ടനാണെന്ന് ആർക്കും അറിയില്ലല്ലോ. ഏട്ടനെ കൊണ്ടുപോയി ഒന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി നോക്കിയതാ നമ്മുടെ സാക്ഷി. പക്ഷേ കൊച്ചിന് ചെറിയൊരു അബദ്ധം പറ്റി. കൊച്ചി ഇക്കാര്യം വന്ന് എന്നോടും സൂരജിനോടും പറഞ്ഞു.
അങ്ങനെ അവനെ വെച്ച് ആരുടെ മുന്നിലും ആളാവണ്ടെന്ന് അവൻ പറഞ്ഞു. അവൻ ആദ്യം കൊണ്ടുപോയി ആക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. ഇത് കേട്ടതോടുകൂടി ആക്കില്ല എന്ന് അവൻ തീരുമാനിച്ചു. അതിൻ്റെ പേരിൽ ഒരു ദിവസം അവനോട് പിണങ്ങി. പക്ഷേ നമ്മുടെ സാക്ഷിയല്ലേ ആള്, അരമണിക്കൂർ എന്തിന് 15 മിനിറ്റ് പോലും ആ വായ അടച്ചു വെക്കില്ലല്ലോ. അവൻ ആരെയോ വിളിച്ച് കുഴിമന്തി എന്തോ ഓർഡർ ചെയ്തു. അതോടുകൂടി സാക്ഷിയുടെ ദേഷ്യവും പിണക്കവും എല്ലാം തീർന്നു. അവൻ്റെ പിറകെ പിന്നെ പാട്ടും പാടി നടക്കുന്നത് കണ്ടു. ആ എട്ടും പൊട്ടും തിരിയാത്ത എന്തിന് ദോശമാവും കോഴിമുട്ടയും എന്തിനാ ഫ്രിഡ്ജിൽ വെക്കുന്നത്, കോഴിക്കുട്ടി വെച്ചാ പോരെ കോഴിമുട്ട എന്നൊക്കെ ചോദിക്കുന്ന ആ കൊച്ചിനെയും എല്ലാവരോടും പുച്ഛത്തോടെയും ദേഷ്യത്തോടെയും അഹങ്കാരത്തോടു കൂടിയും സംസാരിക്കുന്ന നവ്യയെയും കൂട്ടിയാണോ നിങ്ങൾ താരതമ്യം ചെയ്യുന്നത്? അത് കേട്ടതും അദ്ദേഹം ചിരിച്ചു. താൻ ശരിക്കും നമ്മുടെ കൊച്ചിനെ പുകഴ്ത്തി പറഞ്ഞതാണോ അതോ കളിയാക്കിയതാണോ? അയാൾ ചോദിച്ചു. പുകഴ്ത്തിയതുമല്ല കളിയാക്കിയതുമല്ല, ഒരു സത്യം പറഞ്ഞതാ, അവർ പറഞ്ഞു. അവർ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു. ഹാളിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് സാക്ഷി സൂരജിൻ്റെ നെഞ്ചിൻ്റെ വലത് ഭാഗത്ത് തലവെച്ച് കണ്ണൻ്റെ തലയോട് മുട്ടിയാണ് കിടക്കുന്നത്. സൂരജ് അതൊന്നും അറിയാതെ ഗാഢമായ ഉറക്കത്തിലാണെന്ന് അയാൾക്ക് തോന്നി. ഒന്ന് തുമ്മിയാൽ അല്ലെങ്കിൽ ഒരു ഇല അനങ്ങിയാൽ അറിയുന്ന ചെക്കനാണല്ലോ, എന്താ ഇന്ന് ഇത്രയും നന്നായി ഉറങ്ങുന്നത്? അദ്ദേഹം ഭാര്യയോട് ചോദിച്ചു. അറിയില്ല, ഉച്ചയുറക്കം അങ്ങനെ പതിവില്ല, ഇത് എന്തു പറ്റിയാവോ? എന്തായാലും ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെയുണ്ടായിരുന്ന പേപ്പർ എടുത്ത് വായിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ ഭാര്യയിരുന്നു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് അമ്മയും നവ്യയും കയറി വരുന്നത്. Hello aunty. പെട്ടെന്ന് നവ്യ ശബ്ദമെടുത്ത് ഹലോ പറഞ്ഞതും അവർ ചുണ്ടത്ത് കൈവച്ചുകൊണ്ട് മോളെ മിണ്ടല്ലേ എന്ന് പറഞ്ഞു. അവരങ്ങനെ പറഞ്ഞതും അവൾ എന്താണെന്നുള്ള രീതിയിൽ അമ്മയെയും അവരെയും മാറി നോക്കി. അത് വേറൊന്നുമല്ല, കുട്ടികൾ ഉറങ്ങുകയാണ് അവർ പറഞ്ഞപ്പോഴാണ് നവ്യ സൂരജിനെയും സാക്ഷിയെയും സൂരജിൻ്റെ നെഞ്ചിലായി കിടക്കുന്ന ഒരു കുഞ്ഞിനെയും കാണുന്നത്. ഇതെന്താ ഇങ്ങനെ ഇവിടെ ഇരുന്ന് ഉറങ്ങുന്നത്? നവ്യയുടെ അമ്മ ചോദിച്ചു. നിങ്ങൾ വാ, നമുക്ക് അപ്പുറത്തേക്കിരിക്കാം. അവരുടെ ഉച്ചത്തിലുള്ള സംസാരം ഇഷ്ടപ്പെടാത്തതുപോലെ സൂരജിൻ്റെ അമ്മ അവരോട് പറഞ്ഞു. ചെല്ല്, നിങ്ങൾ അങ്ങോട്ട് പൊയ്ക്കോ, സൂരജിൻ്റെ അച്ഛനും പറഞ്ഞു. ചെല്ല്, നിങ്ങൾ അങ്ങോട്ട് പൊയ്ക്കോ, സൂരജിൻ്റെ അച്ഛനും പറഞ്ഞു. സൂരജിനെയും അവൻ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന സാക്ഷിയെയും ആ കുഞ്ഞിനെയും നോക്കിക്കൊണ്ട് നവ്യയും അമ്മയും സൂരജിൻ്റെ അമ്മയുടെ പിറകെ തന്നെ പോയി. അദ്ദേഹം വീണ്ടും അവരെ നോക്കി. ഇല്ല, എഴുന്നേറ്റിട്ടില്ല. പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം ന്യൂസ് പേപ്പർ വായന തുടങ്ങി. എന്നാൽ അവിടെയുള്ള മറ്റൊരു ഹാളിലേക്കാണ് അവരെ കൊണ്ടുപോയത്. ഇരിക്ക്, അവിടെ കുട്ടികൾ ഉറങ്ങുകയല്ലേ, ശബ്ദം കേട്ടാൽ എഴുന്നേൽക്കും, അതുകൊണ്ടാണ്. നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം, സൂരജിൻ്റെ അമ്മ പറഞ്ഞു.
അല്ല, അതാരാണ് സൂരജിൻ്റെ മടിയിൽ ഇരുന്ന് ഉറങ്ങുന്ന ആ കുഞ്ഞ്? നവ്യ ചോദിച്ചു. അത് സാക്ഷിയുടെ കൂട്ടുകാരനാണ്. ഇപ്പോൾ അവളുടെ കളിക്കൂട്ടുകാരൻ ആ കുഞ്ഞാണ്, അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളിതെന്താ പറയുന്നേ? സാക്ഷിമോളുടെ വിവാഹം ഉറപ്പിച്ചതല്ലേ? ഇപ്പോഴും കുഞ്ഞു കുട്ടികളുമായിട്ടാണോ അവൾ കളിക്കുന്നത്? നവ്യയുടെ അമ്മ ചോദിച്ചു. അവൾ അങ്ങനെ നടന്നോട്ടെ, അതാണ് എല്ലാവർക്കും ഇഷ്ടം. ഇവിടെ സൂരജിനും അദ്ദേഹത്തിനും എനിക്കും ഇഷ്ടമാണ്. വിവാഹം കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും പറ്റില്ലല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. അവരുടെ സംസാരം ഇഷ്ടപ്പെടാത്തതുപോലെ സൂരജിൻ്റെ അമ്മ പറഞ്ഞു. ആ കുട്ടി അടുത്ത വീട്ടിലെയാണോ? നവ്യ വിടാൻ ഭാവമില്ലാത്തതുപോലെ ചോദിച്ചു. അല്ല, അവൾക്ക് പുതിയൊരു ചേച്ചിയെ കിട്ടിയിട്ടുണ്ട്, അവരുടെ മകനാണ്. അത് പറഞ്ഞപ്പോൾ നവ്യയ്ക്ക് ദേവയാനിയുടെ മുഖം ഓർമ്മ വന്നു. ആൻറ്റി, ഇത് ദേവയാനി എന്ന് പറയുന്ന അവളുടെ കുഞ്ഞാണോ? നവ്യ ചോദിച്ചു. അതെ മോളെ, മോൾക്ക് എങ്ങനെ അറിയാം? മോളെ കുഞ്ഞിനെ കണ്ടിട്ടുണ്ടോ? സൂരജിൻ്റെ അമ്മ ചോദിച്ചു. നവ്യ അവളുടെ അമ്മയെ നോക്കി. കണ്ടിട്ടുണ്ട്. ഇന്നലെ ഇവരെല്ലാവരും കൂടി ഹോട്ടൽ മാരിയറ്റിലുണ്ടായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞിനെയും കണ്ടിരുന്നു. ആ, അത് ഞാൻ മറന്നു. മോളെ കണ്ടിരുന്നുവെന്ന് സാക്ഷി പറഞ്ഞു. ആ കുഞ്ഞിനെ അവൾ ഇവിടെ കൊണ്ടുവന്നാക്കിയതാണോ? നവ്യ ചോദിച്ചു. ഇല്ല, ഞങ്ങൾ ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയിരുന്നു. ആ കുട്ടിയുടെ വീടിനടുത്തുള്ള അമ്പലത്തിലാണ് പോയേ. അപ്പോൾ അവിടെ പോണമെന്ന് സാക്ഷിക്ക് നിർബന്ധം. അങ്ങനെ പോയപ്പോൾ സാക്ഷിക്ക് ലീവാണല്ലോ, അവൾക്ക് കൂട്ടിന് കണ്ണനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്നതാണ്. നിങ്ങളിരിക്കെ, ഞാൻ ചായ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് അവർ കിച്ചണിലേക്ക് പോയി. അമ്മേ, ഞാൻ പറഞ്ഞില്ലേ, ഈ കുട്ടി സൂരജുമായിട്ട് ഒരുപാട് അടുക്കുന്നുണ്ട്. അതുമാത്രമല്ല, സൂരജിന് ആ പെണ്ണിനോടുള്ള പെരുമാറ്റം എനിക്കത്ര ഇഷ്ടപ്പെടുന്നില്ല, അവൾ പറഞ്ഞു. ശരി, നമുക്ക് നോക്കാം എവിടെയും വരെ പോകുമെന്ന്. നീ എതിർത്തൊന്നും പറയരുത്, ഇവരുടെ ഇഷ്ടക്കേട് വാങ്ങി വെക്കരുത്. നീ കണ്ടല്ലോ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ സൂരജിൻ്റെ അച്ഛനും അമ്മയും എത്ര ശ്രദ്ധിച്ചാണ് അവരെ നോക്കിയതെന്ന്. നമ്മുടെ ശബ്ദം പോലും അവരെ ഉണർത്തും എന്നുള്ള ചിന്തയിലാണ് അവർ നമ്മളെ അവിടെ നിന്നും മാറ്റിയത്. അതിൽ നിന്ന് തന്നെ അവർക്ക് എത്രമാത്രം മക്കളെയും ആ കുഞ്ഞിനെയും ഇഷ്ടമാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, അവർ പറഞ്ഞു. അപ്പോഴേക്കും സൂരജിൻ്റെ അമ്മ അവർക്കുള്ള ചായയുമായിട്ട് വന്നു. അത് ഞങ്ങൾ വന്നത് സൂരജിനും മോൾക്കും സേവ് the date ചെയ്യണമെന്ന് ഒരാഗ്രഹം. അതിന് ഒരു ദിവസം സൂരജ് ഫ്രീ ആവുമെങ്കിൽ പോകാമല്ലോ എന്ന് കരുതിയാണ് വന്നത്, നവ്യയുടെ അമ്മ പറഞ്ഞു. അത് പിന്നെ മോളെ, അവൻ ഇതിനൊന്നും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് അവൻ ഇതുപോലൊരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാവുമ്പോൾ ഒരിക്കലും അവൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മോള് തന്നെ ഒന്ന് ചോദിച്ചു നോക്ക് അവനോട്. അവൻ്റെ കാര്യങ്ങളെല്ലാം അവൻ തന്നെയാണ് തീരുമാനമെടുക്കുന്നത്. ഞങ്ങൾ ഒരുപാട് പ്രസ് ചെയ്യാറില്ല. ഒരു കാര്യത്തിൽ മാത്രമാണ് ഞങ്ങൾ അവനെ പ്രസ് ചെയ്തിരിക്കുന്നത്. അത് വിവാഹക്കാര്യത്തിൽ മാത്രമാണ്.
മോളോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ലാട്ടോ, വിവാഹം വേണ്ട എന്നുള്ള ചിന്താഗതിയിലായിരുന്നു അവൻ. ഇവിടുത്തെ അദ്ദേഹത്തിൻ്റെ നിർബന്ധം കൊണ്ട് മാത്രമാണ് അവൻ്റെ പാതി സമ്മതത്തിൽ ഈ കല്യാണം നടക്കാൻ പോകുന്നത്. അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? എൻ്റെ മോളെ ഇഷ്ടപ്പെട്ടുകൊണ്ടല്ലേ അപ്പോൾ വിവാഹത്തിന് അവൻ സമ്മതിച്ചത്? ശ്യാമേ, അങ്ങനെയല്ല പറഞ്ഞത്. അവൻ വിവാഹമേ വേണ്ട എന്നുള്ള ചിന്താഗതി ഞങ്ങളോട് പറഞ്ഞിരുന്നു. പിന്നെ ഗോവിന്ദനോട് ഇവിടുത്തെ അച്ഛൻ പറഞ്ഞ ഒരു ഉറപ്പ്, ആ വാക്കിന്മേലാണ് അവൻ ഞങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി ഈ വിവാഹത്തിനെങ്കിലും സമ്മതിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ശ്യാമയോ അല്ലെങ്കിൽ നവ്യയോ അവനോടൊന്ന് സംസാരിച്ച് നോക്കൂ, അത്രയേ എനിക്ക് പറയാനുള്ളൂ. ശരി, ഞങ്ങൾ സംസാരിച്ചോളാം. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ബിന്ദു മോൾക്ക് ഗോൾഡ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ബിന്ദു കൂടി വരുന്നുണ്ടോ? നവ്യയുടെ അമ്മ ചോദിച്ചു. ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് സ്ത്രീധനമൊന്നും വേണ്ടാന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. നിങ്ങളുടെ മകൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, അതിന് ഞങ്ങൾ കൈകടത്താൻ വരില്ല. അതല്ല, അന്ന് ഞങ്ങൾ ഗോൾഡ് എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾക്കും എന്തായാലും ഗോൾഡ് എടുക്കണമല്ലോ എന്ന് വിചാരിച്ച് ചോദിച്ചതാണ്. അതായത് താലിമാല, വെഡ്ഡിംഗ് റിംഗ് അങ്ങനെയൊക്കെ എടുക്കണമല്ലോ, അവർ പറഞ്ഞു. അതെല്ലാം സൂരജ് തന്നെ തീരുമാനിക്കട്ടെ, നമുക്ക് അവനോട് ചോദിക്കാം. അവർ അല്പസമയം കൂടി സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് സാക്ഷി എഴുന്നേറ്റ് വന്നത്. കോട്ടുവായിട്ടുകൊണ്ടാണ് വരുന്നത്. അമ്മേ ചായ, അവൾ പറഞ്ഞു. എഴുന്നേറ്റോ തമ്പുരാട്ടി? കൈയും മുഖവും കഴുകിയിട്ട് വാടി പെണ്ണേ. അമ്മേ, ഇന്നെന്താ ചായക്ക് കഴിക്കാൻ? അവൾ ചോദിച്ചു. താറാമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, നിനക്ക് വേണമെങ്കിൽ തരാം. രാവിലെ കുറേ കോഴിമുട്ടയുടെ കഥ പറഞ്ഞതല്ലേ, അതുകൊണ്ട് ഞാൻ മാറ്റി പിടിച്ചതാണ്. എന്താ വേണോ? പിന്നെ അത് വാങ്ങാൻ താറാവിനെ അന്വേഷിച്ച് പോകണ്ടല്ലോ. എൻ്റെ മോളുടെ പരീക്ഷാ പേപ്പറിൽ നിന്ന് ആവശ്യത്തിന് താറാമുട്ട ഉണ്ടാവുമല്ലോ, അമ്മ പറഞ്ഞു. അമ്മേ, ഞാൻ ഇതുവരെ താറാമുട്ടയൊന്നും വാങ്ങിക്കൊണ്ട് വന്നിട്ടില്ല. അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം ഞാൻ എല്ലാത്തിനും നല്ല മാർക്ക് വാങ്ങാറില്ലേ, പിന്നെ എന്തിനാ എന്നെ കളിയാക്കുന്നേ? അത് ശരിയാ, ഇതുവരെ വാങ്ങിയിട്ടില്ല, പക്ഷേ ഇനി അങ്ങോട്ട് വാങ്ങിക്കൊള്ളും. കണ്ടില്ലേ കുഞ്ഞു കുട്ടികളുമായ അവളുടെ കളി. എന്താ സാക്ഷി നിന്റെ കയ്യിലൊക്കെ ഇത്? ഇത് സ്കെച്ചാണ്. നന്നായിപ്പോയി, കഴുകിയിട്ട് വാ. സൂരജ് എഴുന്നേറ്റോ? എഴുന്നേറ്റു. കണ്ണനെ ഏട്ടൻ്റെ മുറിയിൽ കിടത്താനായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതെയോ, അത് നന്നായി. നേരത്തെ കുഞ്ഞിനെ അവിടെ കൊണ്ടുപോയി കിടത്തിയാൽ മതിയായിരുന്നു. അതെങ്ങനെ? മൂന്നും കൂടി കിടന്നുറങ്ങുന്നത് കാണണമായിരുന്നു. ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്, അവർ പറഞ്ഞു. ആണോ അമ്മേ, എന്നെ കാണാൻ എങ്ങനെയുണ്ട്? നല്ലതായിരുന്നു ഉറക്കത്തിൽ? അമ്മ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ മുടിയൊക്കെ നന്നായി കെട്ടിവെച്ചേനെ, അവൾ പറഞ്ഞു. നിനക്ക് വേണ്ടി ഞാൻ വെട്ടുന്നുണ്ട്. മുടിയല്ല, വടി. ഒരു വടി വെട്ടി വെക്കണമെന്ന് കുറേ ദിവസം ഞാൻ വിചാരിക്കുന്നു. എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അവൾ ഓടി റൂമിലേക്ക് പോയി. അവളുടെ ആ പോക്ക് കണ്ട് അവളുടെ അമ്മയ്ക്ക് ചിരി വന്നുവെങ്കിലും നവ്യയും അമ്മയും പുച്ഛത്തോടെ ഇരുന്നു.
ഈ പെൺകുട്ടിയെ ഇപ്പോഴും നിങ്ങളിങ്ങനെ കൊഞ്ചിച്ച് തലയിൽ വെക്കല്ലേ? ഒന്നുമില്ലെങ്കിലും വിവാഹം ഉറപ്പിച്ച് മറ്റൊരു വീട്ടിലേക്ക് വിടേണ്ട കുട്ടിയല്ലേ? ഇപ്പോഴും കുട്ടിക്കളി കാണിച്ച് നടക്കുന്നത് കണ്ടില്ലേ? നവ്യയുടെ അമ്മ പറഞ്ഞു. അവളെ പെട്ടെന്ന് ഞങ്ങൾ കെട്ടിച്ചു വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ അവർ കാണുന്നത് അങ്ങോട്ട് ഇറങ്ങി വരുന്ന സൂരജിനെയാണ്. പെട്ടെന്ന് അവൻ്റെ ശബ്ദം കേട്ടതും അവരൊന്ന് ഞെട്ടി. കാരണം സൂരജ് അങ്ങനെ അവരോട് സംസാരിക്കാറില്ല. ഇന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത് പോലും, അതും അത്രയും രൂക്ഷമായി. അത് മോനെ, ഞാൻ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ഇപ്പോഴും കുഞ്ഞു കളിച്ച് നടക്കുകയല്ലേ, അതുകൊണ്ട് അവൾക്ക് കുറച്ച് ഉത്തരവാദിത്വമൊക്കെ വേണ്ടേ? അവർ പറഞ്ഞു. ഇപ്പോഴേ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ എന്തായാലും എൻ്റെ പെങ്ങളെ ഞാൻ വിടുന്നില്ല. അവൾ ഇങ്ങനെ കളിച്ചു നടക്കുന്നതും കുറുമ്പ് കാണിക്കുന്നതുമാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടം, സൂരജ് പറഞ്ഞു. അമ്മേ, 2 ചായ എനിക്കും അച്ഛനുമാണ്, ഞാൻ അവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞ് സൂരജ് ഹാളിലേക്ക് പോയി. ചായ എടുക്കാനായിട്ട് സൂരജിൻ്റെ അമ്മ കിച്ചണിലേക്കും പോയി. വാ, നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞ് ഹാളിലേക്ക് അവരും പോയി. അവിടെ സൂരജും അച്ഛനും സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്, അവർ പറഞ്ഞു. അതിനെന്താ, നിങ്ങളിരിക്ക്, സൂരജിൻ്റെ അച്ഛൻ അവരോട് പറഞ്ഞു. അവർ അവിടെയുള്ള സോഫയിൽ ഇരുന്നു. പെട്ടെന്നാണ് അങ്ങോട്ട് സാക്ഷി തുള്ളി കളിച്ചുകൊണ്ട് സൂരജിൻ്റെ അടുത്ത് വന്നിരുന്നത്. കയ്യിൽ ഫോണുണ്ട്. അവൾ അതിൽ ഗെയിം കളിക്കുകയാണ് എന്ന് അവന് മനസ്സിലായി. അവൻ ഫോണിലേക്ക് നോക്കി. ടെമ്പിൾ റണ്ണാണ് കളിക്കുന്നത്. എപ്പോഴും ആള് തോറ്റുപോകുന്നുണ്ട്. അത് മോൾക്കൊരാഗ്രഹം, വെഡ്ഡിങ്ങിന് മുമ്പ് സേവ് the date ചെയ്യണമെന്ന് നവ്യയുടെ അമ്മ പെട്ടെന്ന് പറഞ്ഞപ്പോൾ സൂരജ് അവരെ ഒന്ന് നോക്കി. നന്നായിരിക്കുന്നു ഏട്ടാ, പോലീസിൻ്റെ യൂണിഫോമൊക്കെ ഇട്ട് ഏട്ടൻ സേവ് the date ചെയ്തോ? നവ്യ ചേച്ചിയും പോലീസിൻ്റെ യൂണിഫോം ഇട്ടാൽ മതി. അല്ലെങ്കിൽ വേണ്ട, ചേച്ചി ഒരു ജേർണലിസ്റ്റ് അല്ലേ, അപ്പോൾ ആ രീതിയിൽ തന്നെ നമുക്ക് എടുത്താൽ മതി. ഒരു പോലീസ് ഓഫീസറും ജേർണലിസ്റ്റും, ആഹാ അടിപൊളിയായിരിക്കും. ടെമ്പിൾ റൺ കളിക്കുന്നതിനിടയിൽ അവൾ പറഞ്ഞു. സൂരജ് അവളുടെ തലക്കിട്ട് ഒരു കൊട്ടുകൊടുത്തു. എന്താ ഏട്ടാ, ഞാൻ പറഞ്ഞ തീം മാറിപ്പോയോ? അവൾ ചോദിച്ചു. സാക്ഷി, മിണ്ടാതിരിക്കെ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ, അങ്ങോട്ട് വന്നുകൊണ്ട് അമ്മ പറഞ്ഞു. ഞാനതിന് എന്താ പറഞ്ഞേ? ഇവരുടെ സേവ് the ഡേറ്റിന് ഒരു തീം പറഞ്ഞു കൊടുത്തതല്ലേ? നീ കുറച്ചു നേരം ഇത് കഴിച്ചിരിക്കെ എന്ന് പറഞ്ഞ് അമ്മ അവളുടെ കയ്യിലേക്ക് പരിപ്പുവട കൊടുത്തു. പരിപ്പുവടയോ? എനിക്ക് വേണ്ട. എന്നാ കഴിക്കണ്ട, അമ്മ പറഞ്ഞുകൊണ്ട് ആ പ്ലേറ്റ് എടുത്ത് എല്ലാവർക്കും മുന്നിലേക്ക് വെച്ചു കൊടുത്തു. അവൾ ചുണ്ടു കൂർപ്പിച്ച് സൂരജിനെ നോക്കി. അവൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. പെട്ടെന്നാണ് മുകളിൽ നിന്നും കണ്ണൻ്റെ കരച്ചിൽ കേട്ടത്. സൂരജ് അത് കേട്ടതും അവിടെ നിന്നും ഒരു ഓട്ടമായിരുന്നു. അവൻ്റെ ഓട്ടം കണ്ട് എല്ലാവരും അമ്പരന്നു.
ഇതെന്തിനാ ഏട്ടൻ ഇങ്ങനെ ഓടുന്നേ? അയ്യോ, ആ കുഞ്ഞ് ബെഡിൽ നിന്നെങ്ങാനും വീണ് കാണുമോ? അമ്മ ചോദിച്ചു. അതല്ലടോ, പരിചയമില്ലാത്ത സ്ഥലല്ലേ, കണ്ണ് തുറന്നപ്പോൾ ആരെയും കാണാതായപ്പോൾ പേടിച്ചു പോയിട്ടുണ്ടാവും കുഞ്ഞ്, അച്ഛൻ പറഞ്ഞു. അപ്പോഴേക്കും സൂരജ് കണ്ണനെയും എടുത്തുകൊണ്ട് വന്നു. കൈകൾ കൊണ്ട് അവൻ്റെ മുഖമെല്ലാം തുടയ്ക്കുന്നുണ്ട്. അവൻ കുഞ്ഞിനെയും കൊണ്ട് താഴെയുള്ള വാഷ് ഏരിയയിലേക്കാണ് പോയത്. കുഞ്ഞിൻ്റെ മുഖമെല്ലാം കഴുകിച്ച് കിച്ചണിലേക്ക് ചെന്നു. അവൻ്റെ പുറകെ തന്നെ അമ്മയും ചെന്നു. അമ്മ പോകുന്നത് കണ്ടതും സാക്ഷിയും പോയി. അല്പസമയം കഴിഞ്ഞതും കിച്ചണിൽ നിന്നും വന്ന സൂരജിൻ്റെ കയ്യിൽ കുഞ്ഞുണ്ടായിരുന്നു. അവൻ്റെ കയ്യിൽ ഒരു ബിസ്ക്കറ്റും സൂരജിൻ്റെ ഒരു കയ്യിൽ അവനുള്ള കോഫി കപ്പും ഉണ്ടായിരുന്നു. അവൻ്റെ പുറകെ സാക്ഷിയും അമ്മയും വന്നു. സൂരജ് കുഞ്ഞിനെയും മടിയിലിരുത്തി അവിടെ ഇരുന്നു. അവരുടെ കൂടെ ഒരു പ്ലേറ്റിൽ ബിസ്ക്കറ്റും ഓറിയോ ബിസ്ക്കറ്റും മറ്റുമായി സാക്ഷിയും. അവൾ ഓരോന്നെടുത്ത് കണ്ണൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. സാക്ഷിയും ആസ്വദിച്ച് കഴിച്ചു കൊണ്ടിരുന്നു. സൂരജ്, നീ മറുപടി പറഞ്ഞില്ല, നവ്യയുടെ അമ്മ ചോദിച്ചു. ആൻറ്റി, സേവ് the date അങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും ഞാനില്ല. ഞാൻ സിറ്റി പോലീസ് കമ്മീഷണറാണ്. അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല. അതുമാത്രമല്ല എനിക്ക് ഇഷ്ടവുമല്ല. അവൻ പറഞ്ഞുകൊണ്ട് കുഞ്ഞിൻ്റെ ചുണ്ടുകളിലേക്ക് ശ്രദ്ധയോടെ കയ്യിലെ ഗ്ലാസ് മുട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കുഞ്ഞ് അത് കുടിക്കുന്നുമുണ്ട്. പ്ലീസ് സൂരജ്, എൻ്റെ ഫ്രണ്ട്സ് നന്നായിട്ട് ചെയ്യും. ഫ്രണ്ട്സെല്ലാം പറഞ്ഞപ്പോൾ സൂരജിനെ കൊണ്ട് സമ്മതിപ്പിക്കാം എന്ന് പറഞ്ഞു. സോറി നവ്യ, താല്പര്യമില്ല എന്ന് ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. പിന്നെ അതിനെപ്പറ്റി ഒരു സംസാരം വേണ്ട. അത് കേട്ടതും നവ്യയ്ക്ക് ദേഷ്യം വന്നു. ശരി സൂരജ്, എന്നാൽ ഞങ്ങൾ മറ്റൊരു കാര്യം കൂടി പറയാനാണ് വന്നത്. ഞങ്ങൾ അടുത്ത ദിവസം ഗോൾഡ് എടുക്കാൻ പോകുന്നുണ്ട് മോൾക്ക് വേണ്ടി. അന്ന് നിങ്ങളും കൂടി വരികയാണെങ്കിൽ നിങ്ങൾക്കും ഗോൾഡ് എടുക്കാനുണ്ടല്ലോ, ഒരുമിച്ച് എടുക്കാമായിരുന്നു, അവർ പറഞ്ഞു. സൂരജ് അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്തേക്ക് നോക്കി. അത് മോനെ, താലിമാല എടുക്കുന്ന കാര്യമാണ് പറയുന്നത്, അമ്മ പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ സൂരജിൻ്റെ മനസ്സിൽ ദേവയാനിയുടെ മുഖമാണ് വന്നത്. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എൻ്റെ പെണ്ണിനുള്ള മാലയും താലിയും ഞാൻ വാങ്ങിക്കൊള്ളാം, സൂരജ് പറഞ്ഞു. തുടരും. കഥ കേട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. Love you all. It's me Karthika.